കേരള ബ്ലാസ്റ്റേഴ്സിന് ഈ ഒരു ഡ്യൂറന്റ് കപ്പിൽ എടുത്തു പറയാൻ എന്തെങ്കിലും നേട്ടമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേട്ടങ്ങളില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം ഗ്രൂപ്പ് സ്റ്റേജിൽ രണ്ട് ടീമുകളെ കയറി മെഴുകുന്ന തരത്തിൽ ബ്ലാസ്റ്റേഴ്സ് പഞ്ഞിക്കിട്ട് വിട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഗ്രൂപ്പ് സ്റ്റേജിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഗോൾ മാർജിൻ സ്വന്തമാക്കുന്ന ക്ലബ്ബ് എന്നുള്ള റെക്കോർഡ് ബ്ലാസ്റ്റേഴ്സിന് സീസൺ കിട്ടി. പിന്നെ ഡ്യൂറന്റ് കപ്പിന്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ വിക്ടറി മാർജിനിൽ ജയിക്കുന്ന ക്ലബ്ബ് എന്ന റെക്കോർഡും കേരള ബ്ലാസ്റ്റേഴ്സിന് തന്നെ കിട്ടി. അതിനെല്ലാം ഉപരിയായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് എടുത്തു പറയാനുള്ള നേട്ടം ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടുന്ന താരത്തിനുള്ള ഗോൾഡൻ ബൂട്ട് പുരസ്കാരം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റത്തിന്റെ താരമായിട്ടുള്ള നോഹ സദൗയി എന്ന മൊറോക്കൻ സ്ട്രൈക്കർക്ക് ലഭിച്ചിട്ടുണ്ട്. സ്ട്രൈക്കറെന്നോ വിങ്ങറെന്നോ എങ്ങനെ വേണമെങ്കിലും വിളിക്കാം. അപ്പം ഈ ഒരു ഡ്യൂറന്റ് കപ്പിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് എടുത്തു പറയാനുള്ള ഒരു നേട്ടം എന്താണെന്ന് വെച്ചാൽ നോഹ സദോയുടെ ഗോൾഡൻ ബൂട്ട്, പിന്നെ റെക്കോർഡ് മാർജിനിലെ വിക്ടറി, ഡ്യൂറന്റ് കപ്പിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഗോൾ ഡിഫറൻസ് ഗ്രൂപ്പ് സ്റ്റേജിൽ സ്വന്തമാക്കിയ ക്ലബ്ബ്. അങ്ങനെ ഇത് മൂന്നുമാണ് ഈ ഒരു ഡ്യൂറന്റ് കപ്പ് കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിനുണ്ടായ നേട്ടം. പിന്നെ ആരാധകർക്ക് ആദ്യത്തെ മത്സരങ്ങളിൽ തള്ളാനും പറ്റി. അവസാനം ബിരിയാണി ഫാൻസ് ബിരിയാണി ബംഗളൂരു ഫാൻസിന്റെ കയ്യിൽ നിന്ന് നല്ല ബിരിയാണിയും വാങ്ങിച്ച് അണ്ണാക്കിൽ അടിച്ച് വാങ്ങിച്ച് പോയി കിടന്ന് കരയാനും പറ്റി. പിറ്റേന്ന് തൊട്ട് മാനേജ്മെന്റിനെ തെറി വിളിക്കാനും പറ്റി. ഇതാണ് ഡ്യൂറന്റ് കപ്പിലെ ബ്ലാസ്റ്റേഴ്സിന്റെ അച്ചീവ്മെന്റ്.